ഇപ്പോൾ ഈ കത്തി അതുപോലെ കത്രിക ഇതൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒരു വീടുണ്ടാവുമോ സംശയമാണ്. ഒരു വീടും ഉണ്ടാവാൻ സാധ്യതയില്ല. എല്ലാ വീട്ടിലും ഉണ്ടാവും ഈ രണ്ട് ഉപകരണങ്ങൾ. ഇപ്പം ഇത് സാധാരണ കത്തിക്കൊക്കെ ഇതിപ്പോൾ ഈ കത്തിക്കൊക്കെ നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്ന ഈ കവറിനകത്തൊക്കെ ഇട്ട് വരുന്ന സാധനമാണിത്. ഇത് മൂർച്ച പോയി കഴിഞ്ഞാൽ പിന്നെ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ കൊല്ലൻ്റെ ആലയിലൊക്കെ പോയി കൊണ്ടുവന്ന് നമുക്കിത് ശരി മൂർച്ച കൂട്ടിയെടുക്കാം. ഇപ്പോൾ ഈ തമിഴന്മാരൊക്കെ വഴിയെ പോകുന്നുണ്ട് മൂർച്ച കൂട്ടുന്നെന്നും പറഞ്ഞ് അവരുടെ കയ്യിൽ കൊടുക്കാൻ വിശ്വാസമില്ല. അവർ നൂറ് രൂപയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പോയി തിരിച്ച് പിറ്റേ ദിവസം വരുമ്പോൾ ഇതിൻ്റെ മൂർച്ച പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇതിന് നമുക്കൊരു സൂത്രവിദ്യയുണ്ട് ഇതിന് മൂർച്ച കൂട്ടാനും. ഇതൊക്കെ ഒരു ഇത് പഴയ തുരുമ്പിച്ച് തുടങ്ങിയ ഒരു കത്രികയാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഇപ്പോൾ ഇതിനതൊക്കെ മുറിച്ചാൽ ഒന്നും മുറിയില്ല, ഒട്ടും മൂർച്ചയില്ല അതിന്. അപ്പോൾ ഇതിന് ഞാൻ മൂർച്ച ഉണ്ടാക്കാൻ പോവുകയാണ്. അതൊക്കെ നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ചെയ്യാവുന്ന നിസ്സാര കാര്യമുള്ളൂ. കാര്യം നിസ്സാരമാണെങ്കിലും സംഭവം ഗൗരവമുള്ളതാണ്, വളരെ യൂസ്ഫുള്ളാണ് എല്ലാവർക്കും. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഈ കത്തിക്ക് മൂർച്ച കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണിക്കാം. അപ്പോൾ നമുക്ക് ഇതിനൊരല്പം സാൻഡ് പേപ്പർ, ഇതിവിടെ നേരത്തെ ഏതോ കാലത്തിരുന്നതാണ്, അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്കി ഇരുന്നതാണ്. അപ്പോൾ ഇത് അല്പം എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഈ അരമുള്ള ഈ സാൻഡ് പേപ്പറിൻ്റെ അരമുള്ളെടുത്ത് ഇതിങ്ങനെ വച്ചിട്ട് ഒരു കൈ മുറിയാതെ നോക്കണം. ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഉരയ്ക്കണം. ഇപ്പോൾ ഇവിടെ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ ഇതൊക്കെ പോയിട്ട് ഈ വശം കണ്ടോ നന്നായിട്ട് തെളിഞ്ഞ് കണ്ടോ, നല്ല തെളിഞ്ഞ് വരുന്നുണ്ടോ ഈ വെള്ള കളറ്. ഇവിടെ അകത്ത് വെള്ള കളറില്ല, ഈ മറുവശത്ത് ഈ വെള്ള കളറ് ഇല്ല. ഇവിടെ കണ്ടോ നല്ല വെള്ള കളർ വന്നിരിക്കുന്നുണ്ടോ. ഇത് നല്ല ഏർപ്പാടാണ് ഈ സാൻഡ് പേപ്പർ വെച്ച് ഇങ്ങനെ ചെയ്യുന്നത്. ഇവ രണ്ട് വശത്തും ഇത് ഒന്ന് ഉരയ്ക്കണം. ഇതിപ്പോൾ ഇവിടെ ആ വെള്ള കളർ വന്നു കണ്ടോ, നല്ല വെള്ള കളർ വന്നില്ലേ. ഇപ്പുറത്തുണ്ട് ആ വെള്ള കളർ. ഇപ്പോൾ ഇതിന് നല്ല മൂർച്ചയാണ്. ഇത് എന്ത് വേണമെങ്കിലും മുറിക്കാൻ പറ്റും, എന്ത് വേണമെങ്കിലും മുറിക്കാൻ പെട്ടെന്ന്. ഇനി ഈ കത്രികയുടെ കേസ് പറയാം. ആദ്യം നമുക്കിതിൻ്റെ തുരുമ്പൊന്ന് കളയാം. ഇതുണ്ട് തുരുമ്പ് കണ്ടോ, തുരുമ്പിച്ച് വന്നിരിക്കുന്നത്. അത് ഇത് വെച്ചൊന്ന് ഉരച്ച് കളയാം.
ഇല്ല, തുരുമ്പ് പോയി നല്ല കളർ വന്നുണ്ട്. തുരുമ്പ് കൊണ്ട് പോയിട്ട് നല്ല കളർ വന്നു. ഈ ഇവിടുത്തെ ഈ തുരുമ്പും കളയാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ എൻ്റെ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി. അതുപോലെ ഷെയർ ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ കൂടുതൽ മാക്സിമം പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെ നല്ല ഒരു ഇതായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ ഇവിടെ നമുക്കിത് കൊണ്ട് ഉരച്ചു കഴിഞ്ഞാൽ അത്ര സേഫ്റ്റി അല്ല. വേണമെങ്കിൽ ഉരയ്ക്കാം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് വേറൊരു സൂത്രപ്പണിയുണ്ട് ഇതിന്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ മരുന്നിൻ്റെ സ്ട്രിപ്പില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ആവശ്യത്തിന് തലവേദനയ്ക്കെങ്കിലും നമ്മൾ മരുന്ന് മേടിച്ച് കഴിച്ചിട്ടുണ്ടാവും. തലവേദനയുടെ ഗുളികയെങ്കിലും പാരസെറ്റമോളെങ്കിലും മേടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയേ ഉള്ളൂ. ഇപ്പോൾ ആ പാരസെറ്റമോളിൻ്റെ എന്തെങ്കിലും മരുന്നിൻ്റെ കവറെടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കുരുകുരെ അരിയാം. നമുക്ക് ഈ സാൻഡ് പേപ്പറിൽ ഇതിലും ഇങ്ങനെ അരിയാം. പക്ഷേ ഇതിന് പൈസ കൊടുക്കണമല്ലോ സാൻഡ് പേപ്പറിന്. അപ്പോൾ ഇതിൻ്റെ സ്ട്രിപ്പിന് പൈസ വേണ്ട. അതിങ്ങനെ നമ്മൾ കുറച്ച് കുറേ ഇങ്ങനെ ചെയ്യുക. കുറേ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഇതിങ്ങനെ കട്ട് ചെയ്യുക. ഇത് നല്ല അരം കിട്ടും. അപ്പോൾ ഇവിടെ ഈ ഈ ഈ വശം ഈ വശത്തും വച്ചരിയണം, ഇവിടെയും വെച്ചരിയണം. ഇനി ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ട് ഇനി വേറൊരു വിദ്യ ഉള്ളത് നമ്മുടെ മുട്ടത്തൊണ്ടാണ്. വീട്ടിലൊക്കെ മുട്ടയുണ്ടാവും. ആ മുട്ടത്തൊണ്ട് എടുത്തിട്ട് ഇതിങ്ങനെ അരിയുക. വെറുതെ ഇങ്ങനെ അരിഞ്ഞിട്ടാൽ മതി. ഇപ്പോൾ നമ്മൾ കൃഷിക്ക് മുട്ടത്തൊണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതിന് പച്ചമുളകിന് അതുപോലെ റോസിന് കരിവേപ്പിനൊക്കെ മുട്ടത്തൊണ്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ നല്ല വിളവ് കിട്ടാൻ. അപ്പോൾ അത് അതിങ്ങനെ ഇതുകൊണ്ട് അരിഞ്ഞാൽ മതി. കൈ കൊണ്ട് ഉടച്ച് പൊട്ടിച്ച് ഇടണ്ട. ഈ നമ്മുടെ കത്രിക കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ കത്രികയ്ക്ക് നല്ല മൂർച്ചയും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചെടിക്ക് അത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇത് നല്ല ഇതാണ്, നല്ല മൂർച്ച കിട്ടുന്ന ഈ കരികരിപ്പാണ് അതിൻ്റെ. ഇപ്പം നമ്മൾ ഈ കേൾക്കുന്ന കരികരിപ്പുണ്ടല്ലോ, ആ കരികരിപ്പാണ് അതിൻ്റെ ഈ മൂർച്ച കൂട്ടുന്ന സാധനം. പിന്നെ ഇത് മിക്സിയുടെ ബ്ലേഡിന് ഏറ്റവും നല്ലതാണ്. ഈ മുട്ടത്തൊണ്ടിട്ട് ഇട്ട് മിക്സിയിലിട്ട് അങ്ങോട്ട് അരച്ചാൽ മതി. ഇതിപ്പോൾ അതായത് നമുക്കിത് നോക്കാം. കണ്ടോ എത്ര ക്ലിയറായിട്ട് പേപ്പർ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നു നോക്കി. നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ആദ്യം ഇത് പറ്റിയിരുന്നില്ല. അതുപോലെ കത്തി നമുക്കിപ്പോൾ അങ്ങനെ കാണിക്കാൻ പറ്റില്ല. കത്തി കൊണ്ട് കത്തി കൊണ്ട് സാധനങ്ങൾ മുറിച്ചാലാണ് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ മുറിച്ച് കാണിച്ചിരുന്നില്ല. ഇത് അത് ഇത് ശരിക്കും മുറിച്ച് എടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, വളരെ ഉപകാരപ്രദമാവും. വേറെ കത്തി മേടിക്കാനോ കത്രിക മേടിക്കാനോ കടയിൽ പോകണ്ട. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.